Hi all, welcome to EDFIL Learning. നമുക്കിന്ന് previous year question paper discuss ചെയ്യാം. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഒക്ടോബറിൽ നടന്നിട്ടുള്ള സൈക്കോളജിയുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ നമുക്ക് നന്നായിട്ട് ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസ് ചെയ്യുന്നതിൻ്റെ മുമ്പ് നിങ്ങൾ എന്ത് വേണം? നല്ല രീതിയിൽ പഠിച്ചിട്ട് വേണം ക്വസ്റ്റ്യൻ അനാലിസിസിന് ഇരിക്കാൻ, അല്ലേ? കാരണം ഞാൻ പറയുന്നത് എന്താണ്, ഷോർട്ടാക്കിയിട്ടേ പറയുള്ളൂ. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറയാൻ ടൈം ഉണ്ടാവില്ല, അതുകൊണ്ട് ഷോർട്ടാക്കിയിട്ടേ പറയുള്ളൂ. നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ തന്നെ ഒന്നുകൂടിയും ഓർമ്മയിലോട്ട് കൊണ്ടുവരിക എന്ന ലക്ഷ്യമാണ് പി വൈ ക്യൂവിനുള്ളത്. ഓക്കെ, സോ ഇന്ന് നമ്മൾ കാറ്റഗറി വണ്ണിൻ്റെ പി വൈ ക്യൂ ആണ് നോക്കുന്നത്. ഏത്? സൈക്കോളജിയുടെ. സോ ക്വസ്റ്റ്യൻ പേപ്പർ എല്ലാവർക്കും പരിചയം ഉണ്ടായിരിക്കും എന്ന് വിചാരിക്കുന്നു. നമുക്ക് രണ്ട് ലാംഗ്വേജിലും ക്വസ്റ്റ്യൻ പേപ്പർ അവൈലബിൾ ആണ്. ഒരു സൈഡിൽ മലയാളം ഉണ്ടാകും, അതിൻ്റെ തന്നെ ഇംഗ്ലീഷ് ക്വസ്റ്റ്യന് അതിൻ്റെ അപ്പുറത്തെ സൈഡിലുണ്ടാകും. ഓക്കെ, സോ ഞാൻ പറയുകയാണ്, നിങ്ങൾക്ക് മലയാളം ടേംസ് സൈക്കോളജിയുടെ കേസിലൊക്കെ എല്ലാവർക്കും ഉള്ള പ്രശ്നമാണ് മലയാളം ടേംസ് മനസ്സിലാവുന്നില്ല എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലെങ്കിൽ എന്ത് ചെയ്യാം, ഇവിടെ ഇംഗ്ലീഷ് ടേം ഉണ്ടാകും. ഓക്കെ, മലയാളത്തിലെ ഏതെങ്കിലും വാക്കുകൾ മനസ്സിലാവുന്നില്ലെങ്കിൽ ഇംഗ്ലീഷ് ടേം നോക്കിയിട്ട് ക്വസ്റ്റ്യൻ നന്നായിട്ട് മനസ്സിലാക്കിയിട്ട് ഓപ്ഷൻസ് നാലും വായിച്ചതിന് ശേഷം മാത്രം എന്ത് ചെയ്യാം, ബബിൾ ചെയ്യാം. ഓക്കെ, ആദ്യത്തെ ഓപ്ഷൻ വായിച്ചു, ഇതന്നെയാണ് ശരിയെന്ന് പറഞ്ഞിട്ട് ബബിൾ ചെയ്യാൻ ഒരിക്കലും പോവരുത്. സോ നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പറിലോട്ട് കടക്കാം. ഫസ്റ്റത്തേത്, ശ്രീബുദ്ധൻ ചരിത്രത്തിൽ അറിയപ്പെടുന്നത് അഹിംസയുടെ പ്രതിരൂപമായിട്ടാണ്. ആൽപോർട്ടിന്റെ സിദ്ധാന്ത പ്രകാരം ഈ സവിശേഷതയെ വിശേഷിപ്പിക്കാവുന്നത് എന്താണ്? അപ്പൊ നമുക്കറിയാം, ഇത് വ്യക്തിത്വം എന്നുള്ള ടോപ്പിക്കിൽ നിന്ന് നമുക്ക് രണ്ട് മൂന്ന് ആൾക്കാരെ പഠിക്കാനുണ്ട് അല്ലെ? അതിൽ നമ്മുടെ ആൽപോർട്ടിന്റെ ഭാഗത്തു നിന്ന് ചോദിച്ചിട്ടുള്ളതാണ്. നിങ്ങൾക്ക് ഓപ്ഷൻ നോക്കിയാൽ കാണാം, മുഖ്യ സവിശേഷതയുണ്ട്, മധ്യമ സവിശേഷതയുണ്ട്, ദ്വിതീയ സവിശേഷതയുണ്ട്, ഉപരിപ്ലവ സവിശേഷതയുണ്ട്. ഓക്കെ, ഇവിടെ ഗ്രീനിൽ കൊടുത്തിട്ടുള്ളതാണ് ആൻസർ. ഏതാണ്? ഇവിടെ ഗ്രീനിൽ കൊടുത്തിട്ടുള്ളതാണ് ആൻസർ. ഏതാണ്? മുഖ്യ സവിശേഷകം അല്ലെ? എന്തുകൊണ്ടാണ് മുഖ്യ സവിശേഷകം വന്നത്? നമുക്കറിയാം, ഇവിടെ ശ്രീബുദ്ധന്റെ ഒരു മെയിൻ ആയിട്ടുള്ള ഒരു എന്താണ് സ്വഭാവം, അല്ലെങ്കിൽ അദ്ദേഹത്തിന് മെയിൻ ആയിട്ട് കാണുന്ന ഒരു ട്രെയ്റ്റ് ആണ് നമുക്ക് ക്വസ്റ്റ്യനിൽ തന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് വേറെ ഒന്നുണ്ട്, എന്താണ്? ഗാന്ധിജിയുടെ അഹിംസ. ഇതൊക്കെ ഏതാണ്? മുഖ്യ സവിശേഷകത്തിൽ വരുന്നതാണ്. നമുക്കറിയാം ഇത്തരത്തിലുള്ള സവിശേഷകം എല്ലാവർക്കും ഉണ്ടായിക്കോണമെന്നില്ല. മദർ തെരേസ ഇതുപോലെ ഫേമസ് ആയിട്ടുള്ള ആൾക്കാർക്ക് മാത്രം ഉണ്ടാവുന്ന ഒരു ട്രെയ്റ്റ് ആണ്. അവരെ നമ്മൾ അത് വെച്ചിട്ടാണ് എന്ത് ചെയ്യുക, നമ്മൾ അവരെ തിരിച്ചറിയാം. ഓക്കെ, അതാണ് മുഖ്യ സവിശേഷകം. പിന്നെ നമുക്കറിയാം ഇദ്ദേഹത്തിന്റെ ആൽപോർട്ടിന്റെ തന്നെ സ്റ്റെപ്പിൽ വരുന്നതാണ്, അല്ലെങ്കിൽ വ്യക്തിത്വത്തിന്റെ വികാസ ഘട്ടങ്ങളിൽ അല്ലെങ്കിൽ അതിന്റെ ഘട്ടങ്ങളിൽ വരുന്നതാണ് മധ്യമ സവിശേഷകവും ദ്വിതീയ സവിശേഷകവും ഒക്കെ. അപ്പൊ മധ്യമ സവിശേഷകവും ദ്വിതീയ സവിശേഷകവും എന്താ? മധ്യമം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരെയും എപ്പോഴും കാണുന്ന ചില സ്വഭാവങ്ങൾ അല്ലേ? നമ്മൾ ഒരാൾ പറയോ അവന് പാവാണ് അങ്ങനെയൊക്കെ പറയും. അപ്പൊ അതാണ് മധ്യമ, ദ്വിതീയം. ഓക്കെ, അപ്പൊ ഇത് ആണ് ഫസ്റ്റ് ക്വസ്റ്റ്യനിൽ നമുക്ക് ഇത്തരത്തിൽ ആരുടെയെങ്കിലും ഒരാളുടെ ഒരു വ്യക്തിയുടെ എന്താണ് സവിശേഷകം അല്ലെങ്കിൽ തെളിഞ്ഞു നിൽക്കുന്ന സ്വഭാവം എന്താണെന്നുള്ളത് എപ്പോഴും വരിക മുഖ്യ സവിശേഷകത്തിലാണ്. ഓക്കെ, അതിൻ്റെ ഇംഗ്ലീഷ് ഒന്ന് നോക്കുക, കാർഡിനൽ ട്രൈറ്റ്. ഓക്കെ, കാർഡിനൽ എന്താണ് ഏറ്റവും സവിശേഷകമായത്. സോ ഇതിൻ്റെ ഞാൻ പറഞ്ഞ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇംഗ്ലീഷ് ടേംസ് ആണ് പഠിച്ചു വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെയും നോക്കാം കേട്ടോ. ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ ബഹുമുഖ ബുദ്ധിയുടെ ഘടകങ്ങളിൽ ഉൾപ്പെടാത്തത് ഏത്? ഉൾപ്പെടാത്തതാണ് കേട്ടോ ചോദിച്ചത്. എപ്പോഴും ക്വസ്റ്റ്യൻ നന്നായിട്ട് വായിക്കണം. സോ ആദ്യത്തേത് യുക്തിപര ഗണിത ബുദ്ധി ആണോ? ഉൾപ്പെട്ടിട്ടുണ്ടോ? ഉണ്ട് അല്ലേ. ലോജിസ്റ്റിക് ആൻഡ് മാത്തമാറ്റിക്കൽ ഇന്റലിജൻസ് നമ്മുടെ ഗാർഡനറുടെ എം ഐ തിയറിയിലുണ്ട്. അടുത്തത് ആന്തരിക വൈയക്തിക ബുദ്ധി അല്ലെങ്കിൽ ഇന്റർപേഴ്സണൽ ഇന്റലിജൻസ് ഉണ്ട്. Then ഭാഷാപരമായ ബുദ്ധി അല്ലെങ്കിൽ എന്താണ് ലിംഗ്വിസ്റ്റിക് ഇന്റലിജൻസ് അല്ലെങ്കിൽ ലാംഗ്വേജ് ഇന്റലിജൻസ് അതുമുണ്ട്. Then സർഗപര ബുദ്ധി. സർഗപര ബുദ്ധി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബുദ്ധി നമ്മുടെ ഗാർഡനർ കൊണ്ടുവന്നിട്ടില്ല അല്ലേ. എം ഐ തിയറിയിൽ അല്ലെങ്കിൽ മൾട്ടിപ്പിൾ ഇന്റലിജൻസ് തിയറിയിൽ അല്ലെങ്കിൽ ബഹുമുഖ ബുദ്ധി വികാസ തിയറിയിൽ ഇല്ലാത്തൊരു സംഭവമാണ് ഏത്? സർഗപരമായ ബുദ്ധി. സോ ഏതാണ് ആൻസർ വരിക? നമ്മുടെ ഓപ്ഷൻ ഡി ആണ് ആൻസർ. അടുത്തത് സമൂർത്ത ചിന്തനഘട്ടം എന്നത് എന്താണ് ചോദിച്ചിട്ടുള്ളത്? സമൂർത്ത ചിന്തനഘട്ടത്തിന്റെ ഏജ് ഗ്യാപ്പ് എത്രയാ, എത്ര മുതൽ എത്ര വരെ ഉള്ളതാണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. സമൂർത്ത ചിന്തനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കോൺക്രീറ്റ് ഓപ്പറേഷണൽ സ്റ്റേജ്. സോ നമുക്ക് പെട്ടെന്ന് ഓർമ്മയിലോട്ട് വരണം, ഇത് ആര് കൊണ്ടുവന്നിട്ടുള്ളതാണ്? പിയാഷെയുടേതാണ്. പിയാഷെയുടെ നാല് ഘട്ടങ്ങളുണ്ട്. അതിൽ മൂന്നാമത്തെ ഘട്ടമാണ് സമൂർത്ത ചിന്തന ഘട്ടം അല്ലേ? അല്ലെങ്കിൽ നമ്മൾ വേറെ മൂർത്ത ചിന്തന ഘട്ടം എന്നും പറയാറുണ്ട്. അപ്പൊ ഇതിൻ്റെത് ഏതാണ്? ഒന്നും ആലോചിക്കാനുള്ള ഏതാണ് ആൻസർ? ഏതാണ് മക്കളെ? ഏഴ് മുതൽ പതിനൊന്ന് വരെ നിങ്ങൾക്കറിയാം. ഇനി അടുത്ത സ്റ്റേജ്, അതായത് അമൂർത്ത ചിന്തന ഘട്ടമാകുമ്പോൾ അത് പതിനൊന്നിന്റെ അങ്ങോട്ടേക്ക് അല്ലെങ്കിൽ പന്ത്രണ്ടിന്റെ അങ്ങോട്ടേക്ക് മുതിർന്ന ഏജ് ആയിട്ട് മാറി. ഓക്കെ, അപ്പൊ ഇതാണ് അടുത്തത്. ഇനി നാലാമത്തെ ക്വസ്റ്റ്യൻ, പുതിയ അറിവിനെ ഉൾക്കൊള്ളാൻ നിലവിലെ സ്കീമയിൽ മാറ്റം വരുത്തുന്ന പ്രക്രിയയാണ്. ഓക്കെ, ആദ്യത്തേത് സ്വാംശീകരണം, then സന്തുലനം, അനുകൂലനം, അധിനിവേശനം. ഇനി മലയാളം ടേംസ് മനസ്സിലാവുന്നില്ലെങ്കിൽ നമുക്ക് ഇംഗ്ലീഷ് നോക്കാം. ഏതാണ്? Assimilation, equilibrium, adaptation, accommodation. Correct answer ഏതാണ്? അധിനിവേശനം അല്ലേ? നമ്മൾ എന്ത് ചെയ്യുക? അക്കമഡേറ്റ് ചെയ്യുക. നമുക്കറിയാം ബ്രൂണർ കൊണ്ടുവന്നിട്ടുള്ളതാണ്. അതിലെന്താണ്? സ്കീമ ഉണ്ടാവും. സ്കീമ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളതിൽ നിലനിൽക്കുന്ന അറിവുകൾ, നമ്മുടെ ബുദ്ധിയിൽ ആൾറെഡിയുള്ള അറിവുകൾ. അതിലോട്ട് എന്ത് ചെയ്യും? ഒരു പുതിയ അറിവ് വരുമ്പം അവിടെ ഒരു എന്ത് ചെയ്യും? ഒരു അസന്തുലിതാവസ്ഥ ഫോം ചെയ്യും, അല്ലെങ്കിൽ ഒരു ഇംബാലൻസ് ഫോം ചെയ്യും നമ്മുടെ ബുദ്ധിയിൽ. അങ്ങനെ ഈ പുതിയ വന്നിട്ടുള്ള അറിവ് നമ്മുടെ ബുദ്ധിയിലോട്ട് കയറുന്ന ആ പ്രക്രിയയാണ് അധിനിവേശനം. ഓക്കെ, അധിനിവേശനം ചെയ്യപ്പെട്ട ഇതിന് ശേഷം എന്ത് ചെയ്യും? നമ്മുടെ ഈ സ്കീമുകളൊക്കെ ഒന്നും കൂടെ ഓർഡർ ആയിട്ട് നിൽക്കും.
ഓക്കെ, അപ്പൊ ഈ പുതിയ സ്കീം എന്താണ്? നിലനിൽക്കുന്ന സ്കീമയിലോട്ട് പുതിയ സ്കീമ വരുന്ന ആ സ്റ്റേജ്, അതാണ് അധിനിവേശനം അല്ലെങ്കിൽ നമ്മുടെ അക്കോമഡേഷൻ. ഓക്കെ, കൊണ്ടുവന്നിട്ടുള്ള ആളെ മറക്കരുത്, ആരാണ്? ബ്രൂണറാണ്. ഇനി അഞ്ചാമത്തത്, താഴെ തന്നിരിക്കുന്നവയിൽ ഏതാണ് ബോധന തന്ത്രങ്ങളിൽ ഉൾപ്പെടാത്തത്? മറന്നു പോവരുത്, ഉൾപ്പെടാത്തത് എന്തിലാണ്? ബോധന തന്ത്രങ്ങളിൽ. റോൾ പ്ലേ ഉൾപ്പെടോ? ഉൾപ്പെടും അല്ലേ? നമ്മൾ ക്ലാസ്സിൽ റോൾ പ്ലേകൾ അവതരിപ്പിക്കാറുണ്ട്. ഒരു കുട്ടി എന്താണ് ഒരു ടെക്സ്റ്റ് ബുക്കിലെ ഒരു സ്റ്റോറിയിലെ ഇന്ന കഥാപാത്രം ആമിന, ഓക്കെ, അല്ലെങ്കിൽ പാത്തുമ്മയുടെ ആട് പഠിക്കുമ്പോൾ പാത്തുമ്മയായിട്ടൊരു കുട്ടി ക്ലാസ്സിൽ അവതരിപ്പിക്കുക, അതാണ് റോൾ പ്ലേ. Then നാടകീകരണം, നമ്മൾ നാടകമായിട്ട് ചെയ്യിപ്പിക്കാറുണ്ട്. ബ്രെയിൻ സ്റ്റോമിങ്, നമ്മൾ കുട്ടികളിലോട്ടൊരു ക്വസ്റ്റ്യൻ ഇട്ട് കൊടുത്തിട്ട് കുട്ടികളുടെ എല്ലാവരുടെയും ആശയങ്ങൾ എടുത്തിട്ട് അതിനൊരു നിർവചനം രൂപീകരിച്ച് ഇതുപോലെ ക്ലാസ്സിലൊരു അറിവിൻ്റെ കൊടുങ്കാറ്റുണ്ടാക്കാറുണ്ട്. അപ്പോൾ ബ്രെയിൻ സ്റ്റോമിങ്ങും പെടും. Then Kinder garden, Kinder garden പെടുമോ? ഇല്ല. എന്താണ് കിൻഡർ ഗാർഡൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പഠിപ്പിക്കുന്ന എന്താണ് ഒരു തരം രീതിയാണ്, അല്ലെങ്കിൽ നമ്മൾ ചെറിയ കുട്ടികളെ, ഏറ്റവും ചെറിയ ക്ലാസ്സിലെ ക്ലാസ് അല്ല, sorry L K G U K G അല്ലെങ്കിൽ എലിമെൻ്ററി ക്ലാസ്സുകളിലെ കുട്ടികളെ പഠിപ്പിക്കുന്ന ഒരു രീതിയാണ് കിൻഡർ ഗാർഡൻ. ഓക്കെ, അത് നമ്മുടെ ബോധന തന്ത്രങ്ങളിൽ ഉൾപ്പെടാത്തതാണ്. ആറാമത്തെ ക്വസ്റ്റ്യൻ, ആറാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ഏതാണ് ഒരു കുട്ടിയുടെ പഠന നേട്ടത്തെ സ്വാധീനിക്കുന്ന നിർണായക ഘടകം? ഓക്കെ, പഠന നേട്ടത്തെയാണ് കേട്ടോ ചോദിച്ചത്, പഠനത്തെ അല്ല പഠന നേട്ടത്തെയാണ് ചോദിച്ചത്. സോ സ്വാഭാവികമായിട്ടും ബുദ്ധി അല്ലേ, ഇന്റലിജൻസ് ആണ് ഒരു കുട്ടിയുടെ പഠന നേട്ടത്തെ സ്വാധീനിക്കുക. അല്ലാണ്ട് കുട്ടിയുടെ താല്പര്യം, മനോഭാവം, പഠനശൈലിയൊക്കെ എന്താണ് പഠനത്തെയാണ് എന്ത് ചെയ്യുക, സ്വാധീനിക്കുക. പഠന നേട്ടമാകുമ്പോൾ അത് ബുദ്ധിയാണ്. അടുത്തത്, ജ്ഞാനനിർമ്മിതിവാദവുമായി ബന്ധപ്പെട്ട വ്യക്തി ആര്? ജ്ഞാനനിർമ്മിതിവാദവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾക്ക് രണ്ടാളെയാണ് പഠിക്കാനുള്ളത്. ഒന്ന് ബ്രൂണറാണ്, രണ്ടാമത്തത് പിയാഷെയാണ്. ബ്രൂണർ ഓപ്ഷനിലുണ്ടോ? ഉണ്ടോ? ഇല്ല. സ്വാഭാവികമായിട്ടും കറക്റ്റ് ആൻസർ ആരാണ്? പിയാഷെ. Okay, Skinner, Pavlov, William James ഇവരൊന്നും ഏതല്ല, ജ്ഞാനനിർമ്മിതിവാദവുമായിട്ട് ബന്ധപ്പെട്ടവരല്ല. അടുത്ത എട്ടാമത്തത്, പ്രവർത്തിച്ച് പഠിക്കുക അല്ലെങ്കിൽ ലേണിംഗ് ബൈ ഡൂയിങ്, നമ്മൾ പ്രവർത്തിച്ചു കൊണ്ട് പഠിക്കുക എന്നത് ഏത് പഠന രീതി അല്ലെങ്കിൽ ഏത് ബോധന രീതിയാണെന്നാണ് ക്വസ്റ്റ്യൻ. ആദ്യത്തെ തന്നെയുണ്ട് പ്രൊജക്റ്റ് രീതിയാണ് അല്ലേ. പ്രൊജക്റ്റിലാണ് നമ്മൾ ഇറങ്ങിയിട്ടൊരു ടോപ്പിക് തരുമ്പോൾ നമ്മളത് അന്വേഷിച്ച് കണ്ടെത്തിയിട്ട് ഇറങ്ങി തിരിച്ചിട്ട് പഠിക്കൽ പ്രൊജക്റ്റ് രീതിയിലാണ്. ലെക്ചർ മെത്തേഡ് എന്താണ്? ജസ്റ്റ് ക്ലാസ് എടുക്കുക, അധ്യാപിക ഇങ്ങനെ ക്ലാസ് എടുത്ത് പോകുന്ന രീതിയാണ്, അതല്ല നേരിട്ടുള്ള ബോധനമല്ല, സംവാദ രീതിയുമല്ല. സംവാദത്തിലൊക്കെ എന്താണ് കുട്ടികൾ അന്വേഷിച്ചിറങ്ങുന്നില്ല. ഓക്കെ, അപ്പം പ്രവർത്തിച്ച് പഠിക്കുക എന്നുള്ളത് ഏതാണ്? പ്രൊജക്റ്റ് രീതിയാണ്. അടുത്തത്, ഒരു വ്യക്തിയുടെ വളർച്ചയുമായി ബന്ധപ്പെട്ട് താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏറ്റവും ശരിയായ പ്രസ്താവന ഏത്?
ഏറ്റവും ശരിയായതാണ് ക്വസ്റ്റ്യൻ. അപ്പൊ നമുക്ക് എന്താണ്, ഇത് ചാലഞ്ചിങ് ക്വസ്റ്റ്യൻ ആണ്, എല്ലാവർക്കും മാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വേരിയേഷൻ വരുന്ന ക്വസ്റ്റ്യൻ ആണ്. കാരണം എന്താണ്, ഏറ്റവും ശരിയായതാണ് ചോദിച്ചത് അല്ലേ? അപ്പൊ ശരിയായതുണ്ട്, പക്ഷെ അതിൽ ഏറ്റവും ശരിയായതാണ് നമ്മൾ എഴുതേണ്ടത്. അവിടെയാണ് ഈ കാണാപ്പാഠം പഠിച്ചത് ബ്രൂണർ വൈജ്ഞാനിക വികാസമാണ്, അല്ലെങ്കിൽ ബ്രൂണറുടെ ഘട്ടങ്ങളാണ് ഇത്, ഇങ്ങനെ പഠിച്ചിട്ട് ആൻസർ എഴുതാൻ എല്ലാവർക്കും കഴിയും. പക്ഷേ ഇത്തരത്തിലുള്ള ചലഞ്ചിങ് ക്വസ്റ്റ്യൻസിന് ആൻസർ എഴുതാനാണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, ശ്രമിക്കേണ്ടത്. ഓക്കെ, അതിൽ മാർക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യും, സ്വാഭാവികമായിട്ടും നിങ്ങളുടെ മാർക്ക് കൂടും, എല്ലാവരെക്കാളും മുമ്പിലെത്തും. സോ ആദ്യത്തത് വളർച്ച പരിപക്വനത്തെയും പഠനത്തെയും ആശ്രയിച്ചിരിക്കുന്നു. വളർച്ച വികസനത്തിന് കാരണമായെന്നും അല്ലെന്നും വരാം. വളർച്ച വ്യക്തിയുടെ സമഗ്രമായ മാറ്റമാണ്. വളർച്ച ഗുണാത്മകമാണ്. അപ്പൊ ഇതിലെന്താണ് ഏറ്റവും ശരിയായ പ്രസ്താവനയാണ് ചോദിച്ചിട്ടുള്ളത് അല്ലെ? ഇതിലെ ഏറ്റവും ശരിയായ പ്രസ്താവനയാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ നമുക്ക് സ്വാഭാവികമായിട്ടും വളർച്ചയെക്കുറിച്ച് പഠിച്ചിട്ടുള്ള ഒരാൾക്കറിയാം ഏറ്റവും ശരിയായത് രണ്ടാമത്തേത് മാത്രമാണ്. വളർച്ച വികസനത്തിന് കാരണമായെന്നും അല്ലെന്നും വരാം. ഓക്കെ, തിരിച്ച് വികാസാണെങ്കിലോ വികാസം വളർച്ചയ്ക്ക് കാരണമായെന്ന് വരാം. പക്ഷെ വളർച്ച എന്താണ്, ചിലപ്പോൾ വികസനത്തിന് കാരണമാകാം, അല്ലെങ്കിൽ വികാസത്തിന് കാരണമാകൂല. ഓക്കെ, അപ്പൊ ഏറ്റവും ശരിയായത് രണ്ടാമത്തേത് മാത്രമാണ്, ഓപ്ഷൻ ബി. ഇനി എന്താണ്, വളർച്ച പരിപക്വനത്തെയും പഠനത്തെയും ആശ്രയിച്ചിരിക്കുന്നില്ല. അതുപോലെ വളർച്ച ഗുണാത്മകമാണോ? അല്ല. വളർച്ച എന്താണ്, ഒരു ക്വാണ്ടിറ്റേറ്റീവ് ആണ്, നമുക്ക് അളക്കാൻ കഴിയുന്ന ഒരു സംഭവമാണ് വളർച്ച. സോ സ്വാഭാവികമായിട്ടും ഏറ്റവും ശരിയായത് ഓപ്ഷൻ ബി ആണ്, രണ്ടാമത്തെ ഉത്തരം മാത്രമാണ്. അടുത്തത്, വളരെ സാർവത്രികമായി കണ്ടുവരുന്ന വികാസപരമായ വൈകല്യം ഏത്? നമ്മൾ പൊതുവേ കണ്ടുവരുന്ന ഏതാണ്? Developmental disability. Okay, നമുക്ക് വളർച്ചപരമായിട്ട് കണ്ടുവരുന്ന വികാ സോറി വികാസപരമായിട്ട് കണ്ടുവരുന്ന ഒരു ഡിസബിലിറ്റിയാണ് ബുദ്ധിവൈകല്യം. ഓക്കെ, അതൊക്കെ കോമൺ നോളേജ് ആണ്, അതങ്ങനെ തന്നെ പഠിച്ചു വെക്കാം. ഓക്കെ, കാഴ്ച വൈകല്യം, ശ്രവണ വൈകല്യം, കായിക ചലനപര വൈകല്യം ഒക്കെ ഉണ്ട്. അതൊക്കെ റെയർ ആയിട്ടേ വരുള്ളൂ. അല്ലാണ്ട് ബുദ്ധിവൈകല്യമാണ് നമ്മൾ കോമൺ ആയിട്ട് കണ്ടുവരുന്നത്. അടുത്ത ക്വസ്റ്റ്യന് പതിനൊന്നാമത്തത് ഏതാണ്? കുട്ടികളിലെ നൈതിക വികാസം. നൈതിക വികാസം എന്ന് പറഞ്ഞാൽ മോറൽ ഡെവലപ്മെന്റ്. ഓക്കെ, സംബന്ധിച്ച പഠനം നടത്തിയ മനഃശാസ്ത്രജ്ഞൻ ആരാണ്? നിങ്ങൾക്കറിയാം, ലോറൻസ് കോൾബർഗ് ആണ്. ആലോചിക്കാനൊന്നുമില്ലല്ലോ. അടുത്തത്, ഒരു വ്യക്തിയിൽ വികാസം സംഭവിക്കുന്നത്, ഒരാളുടെ വികാസം സംഭവിക്കുന്നത് എവിടം മുതൽ എവിടം വരെയാണ്? ജനനപൂർവ്വ കാലഘട്ടം മുതൽ മരണം വരെ, കുട്ടിക്കാലം മുതൽ മരണം വരെ, കുട്ടിക്കാല പൂർവ്വ കാലഘട്ടം മുതൽ കൗമാരം വരെ, ജനനപൂർവ്വ കാലഘട്ടം മുതൽ കൗമാരം വരെ ആണോ? ഏതാണ്?
നിങ്ങൾക്കറിയാം ജനനപൂർവ്വ കാലഘട്ടം മുതൽ മരണം വരെ അല്ലേ? നമ്മൾ ജനിക്കുന്നത് മുതൽ, അല്ലെങ്കിൽ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ പറയും എന്താണ്, ഗർഭാവസ്ഥയിൽ ഭ്രൂണാവസ്ഥയിൽ തന്നെ നമ്മളുടെ എന്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്? വികാസം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, അടുത്തത് ക്രിയാഗവേഷണം നടത്തുന്നത് എന്തിനാണ്? എന്തിനാണ്? പാഠപുസ്തകം പുതുക്കുന്നതിനാണോ? അല്ല. ക്ലാസ്സിലെ പെട്ടെന്നുള്ള പഠന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നത്, അതിനാണ് എന്തിന് ക്രിയാഗവേഷണം നടത്തുന്നത്. പാഠ്യപദ്ധതി പരിഷ്കരിക്കുന്നതിനല്ല, സമീപന രേഖ സമീപരേഖ വികസിപ്പിക്കുന്നതിനല്ല അല്ലെ? ഈ ക്രിയാഗവേഷണത്തിന്റെ പ്രത്യേകത എന്താണ്? അവിടെ അന്വേഷകനായിട്ട് അല്ലെങ്കിൽ ഒരു പ്രൊജക്റ്റ് ഏറ്റെടുത്തുകൊണ്ട് ഇറങ്ങുന്നത് ആരാണ്? അധ്യാപകരായിരിക്കും. ക്ലാസ്സിൽ പൊതുവായിട്ട് കാണപ്പെടുന്ന ഒരു പ്രശ്നം പരിഹരിക്കാനും വേണ്ടിയിട്ട് അധ്യാപകര് അതിന് മുൻകൈ എടുത്ത് ഇറങ്ങുന്നതാണ് ഏത്? ക്രിയാഗവേഷണം. ക്രിയാഗവേഷണം നടത്തുന്നത് എന്തിനാണ്? കുട്ടികളുടെ നിലവാരം മെച്ചപ്പെടുത്താനും വേണ്ടിയിട്ട് തന്നെയാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഒരു ബൗദ്ധിക പ്രവർത്തനത്തിന് മൂന്ന് തലങ്ങളുണ്ട്. ഏതാണ്? ഉള്ളടക്കപരം, പ്രക്രിയാപരം, ഉൽപ്പന്നപരം. ബുദ്ധിയെ സംബന്ധിച്ച് ഈ ആശയം മുന്നോട്ട് വെച്ചത് ആരാണ്? Guilford J P. നമുക്കറിയാം ഗിൽഫോർഡിന്റെ ത്രിമുഖ ത്രിമുഖ സിദ്ധാന്തത്തിൽ വരുന്ന മൂന്ന് കാര്യങ്ങളാണ് ഉള്ളടക്കപരം, പ്രക്രിയാപരം, ഉൽപ്പന്നപരം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ പതിനഞ്ചാമത്തത്, ഒരു നഴ്സറി ടീച്ചർ സ്കൂളിൽ സംഘടിപ്പിക്കേണ്ടത് ഏത് തരത്തിലുള്ള കളികളാണ് അല്ലെങ്കിൽ ഏത് തരത്തിലൂടെയാണ് പഠിപ്പിക്കേണ്ടത് എന്നാണ്. ആദ്യത്തത് സംഘകളികൾ. സംഘകളികളാണോ? അടുത്തത് കായിക പ്രവർത്തനങ്ങൾക്ക് പ്രാമുഖ്യം നൽകുന്ന കളികൾ, ഇതും ഉത്തരമായിട്ട് നമുക്ക് തോന്നുന്നുണ്ട്. പ്രകൃ പ്രകൃതിയുമായി ഇടപെടാനുള്ള അവസരമൊരുക്കുന്ന കളികൾ, ഇതും ഉത്തരമായിട്ട് തോന്നുന്നുണ്ട്. സ്വാഭാവികമായിട്ടും മേൽ പറഞ്ഞവയെല്ലാം. ഇങ്ങനെ ഒരു ഓപ്ഷൻ കാണുമ്പോൾ നിങ്ങൾ ആരും ഡൗട്ട് അടിക്കരുത് കേട്ടോ. നിങ്ങൾ ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻ കാണുമ്പോൾ ഒരിക്കലും ഡൗട്ട് അടിക്കരുത്. അതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ സംഘകളികൾ വായിക്കുമ്പോൾ നമ്മളിങ്ങനെ ആലോചിക്കും, ആ ശരിയാണല്ലോ ടീച്ചർ ക്ലാസ്സിൽ കുറേ ഗ്രൂപ്പായിട്ടുള്ള ആക്ടിവിറ്റീസ് ആണല്ലോ തരിക എന്ന് ആലോചിച്ചിട്ട് നമ്മൾ പോകുന്നു, ബബിൾ ചെയ്യുന്നു. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. കാരണം എന്താണ്? മൂന്ന് ഓപ്ഷനും വായിക്കുക. കാരണം ഡി ഓപ്ഷൻ എന്താ? മേൽ പറഞ്ഞവയെല്ലാം. ഇതെല്ലാം എന്താണ്? ഒരു നഴ്സറി അധ്യാപിക ക്ലാസ്സിൽ പ്രാവർത്തികമാക്കേണ്ട ബോധന രീതിയാണ്. സോ ഓപ്ഷൻസ് മുഴുവൻ വായിച്ചതിന് ശേഷം മാത്രം എന്ത് ചെയ്യുക? ബബിൾ ചെയ്യാം. അടുത്ത ക്വസ്റ്റ്യൻ പതിനാറ്, നിങ്ങളുടെ ക്ലാസ്സിലെ പ്രതിഭാധനരായ കുട്ടികളുടെ പ്രശ്നങ്ങൾ പരി പഠിക്കാൻ ഏറ്റവും അനുയോജ്യമായ പഠന രീതി ഏത്? നമുക്കറിയാം പ്രതിഭാപര പ്രതി നമുക്കറിയാം പ്രതിഭാധനരായ കുട്ടികൾ, ഗിഫ്റ്റഡ് ചിൽഡ്രൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചുരുക്കം ചില കുട്ടികളേ ഉള്ളൂ. സോ അവരുടേത് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള രീതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേസ് സ്റ്റഡി അല്ലെങ്കിൽ ഏക വ്യക്തി പഠനം അല്ലേ? ആ കുട്ടിയെ മാത്രം എന്ത് ചെയ്യുക? പഠിക്കുക. ക്ലാസ് മൊത്തം പഠിച്ചിട്ട് കാര്യമുണ്ടോ? ഇല്ല. ആ കുട്ടിയെ മാത്രം എടുത്തിട്ട് പഠിച്ചാൽ മതി ആ കുട്ടിക്കുള്ള പ്രശ്നം പരിഹരിക്കാൻ.
ഓക്കെ, അടുത്ത ചോദ്യം, സ്കൂൾ പാഠ്യപദ്ധ സ്കൂൾ വിദ്യാഭ്യാസത്തിനു വേണ്ടി പാഠ്യപദ്ധതി ചട്ടക്കൂട് അല്ലെങ്കിൽ കരിക്കുലം തയ്യാറാക്കുന്ന ദേശീയ സ്ഥാപനം. നോട്ട് ചെയ്യുക, ഏത്? ദേശീയമാണ് ചോദിച്ചത്. സോ സ്വാഭാവികമായിട്ടും നമുക്കറിയാം എൻ സി ആർ ടി ആണ് ആൻസർ അല്ലേ? യു ജി സി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ യൂണിവേഴ്സിറ്റികൾക്കാണ്. സി ബി എസ് ഇ ഉണ്ട്, C B S E confusion ആയി പോവരുത്. അതെന്താണ്? സി ബി എസ് ഇ സ്കൂളുകൾക്ക് മാത്രമാണ് സി ബി എസ് ഇ എന്ത് ചെയ്യുക, കരിക്കുലം തയ്യാറാക്കുക. Then N S C R T, S C R T എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്റ്റേറ്റ്, സംസ്ഥാന തലത്തിലുള്ള ചട്ടക്കൂടോ അല്ലെങ്കിൽ കരിക്കുലം ഒക്കെ തയ്യാറാക്കുന്ന ടീമാണ് നമ്മുടെ S C R T. Okay, അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ സിഗ്മണ്ട് ഫ്രോയിഡുമായിട്ട് നമ്മൾ എത്രയോ പ്രാവശ്യം കേട്ടിട്ടുള്ള ആളാണ്, ബന്ധമില്ലാത്ത ആശയം ഏത്? ബന്ധമില്ലാത്തതാണ് കേട്ടോ ചോദിച്ചത്. മനോവിശ്ലേഷണം, സൈക്കോ അനാലിസിസ്. അതാ ഞാൻ പറഞ്ഞത്, ഇംഗ്ലീഷ് വേണമെങ്കിൽ നിങ്ങൾക്ക് നോക്കാം. സൈക്കോ അനാലിസിസ് തിയറി ആരുടേതാണ്? ഫ്ലൂയിഡിൻ്റെതാണ്. അടുത്തത് അനുബന്ധനം അല്ലെങ്കിൽ കണ്ടീഷനിങ്. ഫ്ലൂയിഡ് ആണോ? അല്ല, ആരാണ്? പാവ്ലോ കൊണ്ടുവന്നിട്ടുള്ളതാണ്. സോ സ്വാഭാവികമായിട്ടും ആൻസർ അനുബന്ധനം. പിന്നെ വരുന്നത് സ്വപ്ന വ്യാഖ്യാനം. സ്വപ്നത്തെ കുറിച്ചിട്ട് ആഴത്തിൽ പഠിച്ചിട്ടുള്ള ആളാണ് നമ്മുടെ സിഗ്മണ്ട് ഫ്രോയിഡ്. മനസ്സിനെ കുറിച്ചിട്ടും സ്വപ്നങ്ങളെ കുറിച്ചിട്ടൊക്കെ ആഴത്തിൽ പഠിച്ചിട്ടുള്ള ആളാണ് നമ്മുടെ ഫ്രോയിഡ്. പിന്നെ ലാസ്റ്റത്തെ പ്രതിരോധ തന്ത്രങ്ങൾ. പ്രതിരോധ തന്ത്രങ്ങൾ എന്ന് കാണുമ്പം അന്തം വിട്ട് നിൽക്കരുത്. Ego defence mechanism, id ego super ഈഗോയെ അറിയാലോ, അതാണ് പ്രതിരോധ തന്ത്രങ്ങൾ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ബ്രൂണറുടെ സിദ്ധാന്ത പ്രകാരം ഒരു പഠിതാവ് ഭാഷ ഉപയോഗിച്ച് ആശയം വ്യക്തമാക്കുന്നത് വൈജ്ഞാനിക വികാസത്തിന്റെ ഏത് ഘട്ടത്തിലാണ്? നമ്മൾ നേരത്തെ പറഞ്ഞു വൈജ്ഞാനിക വികാസത്തിൽ രണ്ടാളുകളാണുള്ളത്, ബ്രൂണറും പിയാഷെയും. ഇതിൽ നേരത്തെ പിയാഷെയെ കുറിച്ച്, പിയാഷെയുടെ ഘട്ടങ്ങളെ കുറിച്ച് ചോദിച്ചു. അതേ സെയിം ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്നെയാണ് ബ്രൂണറെ കുറിച്ചിട്ടും ചോദിച്ചിട്ടുള്ളത്. അപ്പം നിങ്ങൾ അതും കൂടി ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. വൈജ്ഞാനിക വികാസം അത്രയും ഇമ്പോർട്ടൻ്റ് ആണ്. സോ നിങ്ങൾക്കറിയാം പഠിതാവ് ഭാഷ ഉപയോഗിച്ച് ആശയം വ്യക്തമാക്കുന്ന സ്റ്റേജാണ് പ്രതീകാത്മക ഘട്ടം, ലാസ്റ്റ് സ്റ്റേജ്. ഓക്കെ, ആദ്യത്തെ സ്റ്റേജാണ് പ്രവർത്തന ഘട്ടം, കുട്ടി പ്രവർത്തിച്ചുകൊണ്ട് പഠിക്കുന്നത്. കുട്ടിക്ക് എന്താണ് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ അഞ്ച് എന്നുള്ള വാക്ക് പഠിക്കാനും വേണ്ടിയിട്ട് അഞ്ച് മഞ്ചാടി നമ്മൾ കൊടുത്ത് അല്ലെങ്കിൽ അഞ്ച് മിഠായി കൊടുത്തിട്ട് പഠിപ്പിക്കുകയാണ് അഞ്ച് എന്നുള്ള ആശയം. അതാണ് പ്രവർത്തന ഘട്ടം. ബിംബന ഘട്ടം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ബിംബമൊക്കെ ബിംബങ്ങളൊക്കെ കുട്ടിക്ക് മനസ്സിലായി. അതായത് അഞ്ച് എന്നുള്ളത് ഇങ്ങനെ എഴുതി എഴുതുന്നത് കണ്ടാൽ, ഇപ്പൊ അഞ്ച് എന്ന് എഴുതിയത് കണ്ടാൽ കുട്ടിക്ക് മനസ്സിലായി ഇത് അഞ്ചാണ് എന്നുള്ളത് കുട്ടിക്ക് മനസ്സിലാവുന്ന ഘട്ടമാണ് ബിംബന ഘട്ടം. Then last ഏതാണ്? പ്രതീകാത്മക ഘട്ടം. ഓക്കെ, അതിൽ കുട്ടി എന്തായി? ഫ്ലുവൻ്റ് ആയിട്ട് സംസാരിക്കും, കുട്ടിക്ക് കാര്യങ്ങളൊക്കെ ഗ്രഹിച്ചെടുക്കാനുള്ള കഴിവൊക്കെ കിട്ടി. ഓക്കെ, അപ്പം പ്രതീകാത്മക ഘട്ടത്തിലാണ്. അടുത്തത്, കേരളത്തിൽ L P level lower primary തലത്തിൽ നിലവിലുള്ള ഗ്രേഡിംഗ് രീതി ഏതാണ്? നേരിട്ടുള്ള ഗ്രേഡിംഗ് രീതിയാണ്. എത്രയോ തവണ ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ, റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണിത്. നേരിട്ടുള്ള ഗ്രേഡിംഗ് രീതിയാണ് നമ്മുടെ എൽ പി തലത്തിൽ നമ്മൾ പ്രാവർത്തികമാക്കുന്നത്.
അടുത്തത്, താഴെ പറയുന്നവയിൽ സഹകരണാത്മക പഠനത്തിന്റെ ഉൽപ്പന്നമല്ലാത്തത് ഏത്? സഹകരണാത്മക പഠനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? കോപ്പറേറ്റീവ് ലേണിംഗ് അല്ലെ? അതിന്റെ ഉൽപ്പന്നം അല്ലാത്തത് ഏതെന്നാണ് ചോദിച്ചത്. അക്കാദമിക നേട്ടം ആണ്. വ്യക്തിഗത തീരുമാനമെടുക്കൽ ആണോ? ഒരു ഗ്രൂപ്പ് ആക്ടിവിറ്റി ആകുമ്പോൾ ഓരോരുത്തർ അവരുടെ തീരുമാനമെടുത്തിട്ട് എഴുതലാണോ? അല്ല, എല്ലാവരും അവരവരുടെ തീരുമാനം ഗ്രൂപ്പിൽ ഷെയർ ചെയ്തിട്ട് ഗ്രൂപ്പിനൊരു തീരുമാനമാണ് ഉണ്ടാകുക. സോ സ്വാഭാവികമായിട്ടും വ്യക്തിഗത തീരുമാനമെടുക്കലാണ്. സാമൂഹിക നൈപുണ്യം വികസിക്കും, അതുപോലെ വ്യക്തിബന്ധങ്ങൾ മെച്ചപ്പെടുത്തും. മറ്റുള്ളവരുമായിട്ട് നമ്മൾ സംസാരിക്കുമ്പോൾ വ്യക്തിബന്ധങ്ങൾ മെച്ചപ്പെടും. അടുത്തത്, ഒരു പ്രത്യേക ബോധന രീതിയുടെ ഫലപ്രാപ്തിയുടെ മികവ് പഠിക്കുന്നതിന് ഏറ്റവും അനുയോജ്യമായ പഠന രീതി ഏത്? ബാക്കിയൊക്കെ നോക്കിയാൽ അറിയാം, കേസ് സ്റ്റഡി, നിരീക്ഷണ രീതി, പരീക്ഷണ രീതി, ഇതൊന്നുമല്ല, സർവേ രീതിയാണ് അല്ലേ? ഒരു ഇത് ഒരു കാര്യത്തിന്റെ ഫലപ്രാപ്തി അളക്കാനും വേണ്ടിയിട്ട് ഏത് എവിടെ ഫലപ്രാപ്തി നിങ്ങൾ കണ്ടോ അവിടെ എന്തായിരിക്കും? നമ്മുടെ സർവേ രീതിയായിരിക്കും. ഓക്കെ, അടുത്തത്, കുട്ടികളുടെ വൈകാരികത സംബന്ധിച്ച് ശരിയല്ലാത്ത പ്രസ്താവന ഏത്? ഇത് അതുപോലെ തന്നെ നമ്മൾ ക്ലാസ്സിൽ പറഞ്ഞിട്ടുള്ളതാണ് കുട്ടികളുടെ വൈകാരിക കുട്ടികളുടെ വികാരങ്ങൾക്കുള്ള പ്രത്യേകത എന്തൊക്കെയാണെന്നുള്ളത്. തീവ്രമാണ്, അത് ശരിയാണ്. വികാസങ്ങൾ ഹ്രസ്വമാണ്, ഷോർട്ട് ടേം ആയിരിക്കും. കുട്ടി കരയുകയാണെന്നുണ്ടെങ്കിൽ കരച്ചിൽ മാറ്റാൻ ഒരു മിഠായി കൊടുത്താൽ അല്ലെങ്കിൽ കുട്ടിയുടെ ശ്രദ്ധ മാറ്റി എന്താണ് ഒരു കാക്കച്ചിയെ കാണിച്ചു കൊടുത്തു, കാക്കയെ കാണിച്ചു കൊടുത്തപ്പോൾ കുട്ടി കരച്ചിൽ നിർത്തി, അതാണ് ഹ്രസ്വമാണ്, ഷോർട്ട് ടേം ആണ്. വികാരങ്ങൾ ക്ഷണികമാണ്, എപ്പം കുട്ടി കരയുന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. ഓക്കെ, then വികാരങ്ങൾ സ്ഥിരമാണ്. അതായത് കരഞ്ഞുകൊണ്ടിരിക്കുന്ന കുട്ടി സ്ഥിരമായിട്ടൊരു ദിവസം ഫുള്ള് കരഞ്ഞുകൊണ്ടിരിക്കുവോ? ഇല്ല. സോ സ്വാഭാവികമായിട്ടും ആൻസർ വികാരങ്ങൾ ഏതാണ്? സ്ഥിരമാണ് എന്നുള്ളതാണ്. Then വ്യവഹാരവാദത്തിൽ അധിഷ്ഠിതമായ ക്ലാസ് റൂം പഠന ക്ലാസ് റൂം പഠന രീതികൾ പൊതുവെ എങ്ങനെയായിരിക്കും എന്നാണ്. അതേതാണ്? അധ്യാപക കേന്ദ്രീകൃതമായിരിക്കും. ഓക്കെ, വിദ്യാർത്ഥി കേന്ദ്രീകൃതമല്ല, പ്രവർത്തനാധിഷ്ഠിതമല്ല, പ്രക്രിയാധിഷ്ഠിതമല്ല, ടീച്ചർ സെന്റേർഡ് ലേണിംഗ് ആയിരിക്കും ഏതിൽ? നമ്മുടെ ബിഹേവിയറലിസത്തിൽ വരാം. അടുത്തത് ഇരുപത്തി അഞ്ചാമത്തത്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് നമുക്കറിയാം പി ഡബ്ല്യു ഡി ആക്ട് വന്നു. അതിൻ്റെ പരിധിയിൽ പെടാത്ത വിഭാഗം ആരാണെന്നാണ്? പഠന വൈകല്യമുള്ളവരാണ്. ബാക്കിയുള്ളവർക്കൊക്കെ പി ഡബ്ല്യു ആക്ടിലെ ഇളവുകളുണ്ട്, റൈറ്റുകളുണ്ട്. നമ്മുടെ പഠന വൈകല്യമുള്ളവർക്ക് റൈറ്റ്സ് ഇല്ല. അടുത്ത ചോദ്യം, പ്ലസ് ടു പരീക്ഷയിൽ പരാജയപ്പെട്ട വിനോദ് തൻ്റെ മൂത്ത സഹോദരൻ നേടിയ തിളക്കമാർന്ന വിജയത്തെക്കുറിച്ച് വാതോരാതെ സംസാരിക്കുന്നു. വിനോദ് പരാജയപ്പെട്ടിട്ടുണ്ട്, പക്ഷേ വിനോദ് എന്താണ്? ഏട്ടന് കിട്ടിയ, ജ്യേഷ്ഠന് കിട്ടിയിട്ടുള്ള തിളക്കത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ വിനോദ് അനുവർത്തിക്കുന്ന പ്രതിരോധ തന്ത്രം ഏതാണ്? ഏതാണ്? തദാത്മീകരണം. ഓക്കെ, നിങ്ങൾക്കറിയാം സമായോജന തന്ത്രങ്ങൾ പഠിച്ചിട്ടുണ്ട്. പ്രക്ഷേപണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? നമുക്ക് ആഗ്രഹങ്ങൾ സഫലീകരിക്കാത്ത എന്തെങ്കിലും കാരണം ഉണ്ടെങ്കിൽ അത് വേറൊരു തലത്തിൽ പ്രകടിപ്പിക്കുന്നതാണ് ഏത്? പ്രക്ഷേപണം അല്ലേ? ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പം എന്താണ്, തീരെ മാർക്ക് അക്കാദമിക് ലെവലിൽ തീരെ മാർക്കില്ലാത്ത കുട്ടി സ്പോർട്സിൽ തിളങ്ങി നിൽക്കുക. ഓക്കെ, അതാണ് പ്രക്ഷേപണം. Then യുക്തീകരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? ഒരു കുട്ടിക്ക് ക്വസ്റ്റ്യൻ പേപ്പർ ടഫായി, അല്ലെങ്കിൽ പോട്ടെ കുട്ടിക്ക് ആൻസർ മാർക്ക് ലിസ്റ്റ് കിട്ടിയപ്പം മാർക്ക് കുറവാണ്, അപ്പം എന്ത് ചെയ്യുക? ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയിട്ടുള്ള അധ്യാപകനെ ചീത്ത പറയാം, അല്ലെങ്കിൽ അധ്യാപകനെ കുറ്റം പറയാം. അതാണ് പ്രക്ഷേപണം. നഷ്ടപരിഹരണം ഒന്നുമില്ല, നഷ്ടം പരിഹരിക്കാനും വേണ്ടിയിട്ട് എന്തെങ്കിലും എക്സ്ക്യൂസുകൾ പറയാം. ഓക്കെ, അടുത്തത് എല്ലാത്തരം നാനാതത്വങ്ങളുടെയും ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്ന വിദ്യാലയ കേ സംവിധാനം ഏതാണ്? ഓക്കെ, എല്ലാ നാനാതത്വങ്ങളും മീൻസ് എല്ലാ കുട്ടികളെയും, എന്താണ് ഡിസബിലിറ്റി ഉള്ള കുട്ടികളായാലും ബുദ്ധിമാന്ദ്യമുള്ള കുട്ടികളായാലും ഇത്തരത്തിൽ എല്ലാ കുട്ടികളെയും ഏറ്റെടുത്തിട്ടുള്ള വിദ്യാഭ്യാസമാണ് ഏത്? നമ്മുടെ ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള വിദ്യാഭ്യാസം. ഓക്കെ, സ്പെഷ്യൽ സ്കൂൾ അല്ലെങ്കിൽ പ്രത്യേക വിദ്യാഭ്യാസം നമുക്കറിയാം ഡഫ് കുട്ടികൾക്ക് മാത്രമായിട്ടൊരു സ്കൂളായിരിക്കും, അല്ലെങ്കിൽ കാഴ്ച അന്ധന്മാരായിട്ടുള്ളവർക്ക് മാത്രം ഒരു സ്കൂളായിരിക്കും. അതാണ് പ്രത്യേക വിദ്യാലയം. ഓക്കെ, സ്പെഷ്യൽ സ്കൂളുകൾ. Then next question, താഴെ പറയുന്നവയിൽ ഏതാണ് വിദ്യാർത്ഥി കേന്ദ്രിത സമീപനത്തിന്റെ സവിശേഷത അല്ലാത്തത്? അല്ലാത്തതാണ് കേട്ടോ ചോദിച്ചിട്ടുള്ളത്. കുട്ടികളുടെ സർഗാത്മകത പരിപോഷിപ്പിക്കപ്പെടുന്നു ആണോ? അല്ല. എന്താണ് കുട്ടികളുടെ സർഗാത്മകത പരിപോഷിപ്പിക്കപ്പെടുന്നത്? എന്താണ്? ഒരു വിദ്യാർത്ഥി കേന്ദ്രീകൃത സമീപനമാണ്. താഴെ പറയുന്നവയിൽ ഏതാണ് വിദ്യാർത്ഥി കേന്ദ്രിത സമീപനത്തിന്റെ സവിശേഷത അല്ലാത്തതാണ് കേട്ടോ ചോദിച്ചിട്ടുള്ളത്. കുട്ടികളുടെ സർഗാത്മകത പരിപോഷിപ്പിക്കപ്പെടുന്നു. വിലയിരുത്തൽ മിക്കപ്പോഴും ഒരു തുടർ പ്രക്രിയ ആയിരിക്കും. നമ്മൾ കണ്ടിന്യൂസ് ആൻഡ് കോംപ്രിഹെൻസീവ് അനാലിസേഷൻ ആണല്ലോ നടക്കുന്നത്, അല്ലെങ്കിൽ ഇവാലുവേഷൻ സി സി ആണല്ലോ ഇപ്പൊ നടക്കുന്നത്. അപ്പോൾ അതെന്താണ്? തുടർ പ്രക്രിയയാണ് വിലയിരുത്തലൊക്കെ. Then പഠന പ്രക്രിയക്ക് പ്രാധാന്യം നൽകുന്നു നൽകുന്നുണ്ട്. Then answer എന്താണ്? പഠിതാക്കൾക്ക് ചർച്ചയും സംവാദനത്തിനും സാധ്യതയില്ല. അത്തരത്തിലുള്ളൊരു പഠന പ്രക്രിയയൊന്നും അല്ല നമ്മളിവിടെ ഉള്ളത്. നമ്മുടെ ഇപ്പൊ എന്താണ് വിദ്യാർത്ഥി കേന്ദ്രീകൃത സമീപനമാണ്. ആ സമീപനത്തിന് ഇത് മൂന്നും വരും, ഇത് വരത്തില്ല. എന്താണ് സംവാദമൊക്കെ നമ്മളുടെ ക്ലാസ്സിലിപ്പം സ്ഥിരമായിട്ട് നമ്മൾ ഉൾപ്പെടുത്തുന്ന ഒരു ബോധന രീതിയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, തന്നിരിക്കുന്നവയിൽ നിന്നും ജ്ഞാനനിർമ്മിതിവാദവുമായി നേരിട്ട് ബന്ധമില്ലാത്ത പഠനബോധന തന്ത്രം തിരഞ്ഞെടുക്കുക.
ഓക്കെ, ഏതാണ്? പിയർ ട്യൂട്ടറിങ് ഉണ്ട്, സഹകരണാത്മക പഠനമുണ്ട്, അന്യോന്യമുള്ള ബോധനമുണ്ട്, പ്രോഗ്രാംഡ് ഇൻസ്ട്രക്ഷൻ ഉണ്ട്. ഏതാണ് നിങ്ങൾക്കറിയാം, പ്രോഗ്രാംഡ് ഇൻസ്ട്രക്ഷൻ അല്ലെങ്കിൽ പ്രോഗ്രാംഡ് ലേണിംഗ് ആണ്. എന്നാൽ ലാസ്റ്റ് ക്വസ്റ്റ്യൻ, സാമൂഹ്യ സാംസ്കാരിക പ്രാതികൂല്യമുള്ള കുട്ടികളെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിനായി അവർക്ക് നൽകുന്ന സവിശേഷ വിദ്യാഭ്യാസത്തിന് പറയപ്പെടുന്ന പേരാണ് അനുപൂരക വിദ്യാഭ്യാസം അല്ലെങ്കിൽ കോമ്പൻസേറ്ററി എഡ്യൂക്കേഷൻ. ഇത്തരത്തിൽ ബാക്കിൽ നിൽക്കുന്ന കുട്ടികൾക്കും വേണ്ടിയിട്ട് എക്സ്ട്രാ ക്ലാസ്സുകൾ കൊടുക്കുക. ഓക്കെ, അതിന് പറയുന്നതാണ് അനുപൂരക വിദ്യാഭ്യാസം. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമ്മുടെ മുപ്പത് ക്വസ്റ്റ്യൻസ് കാറ്റഗറി വണ്ണിൽ അന്ന് ചോദിച്ചിട്ടുള്ള മുപ്പത് ക്വസ്റ്റ്യൻസ് നമ്മൾ കവർ ചെയ്തു. ഡൗട്ട്സ് ഒന്നും ഇല്ലയെന്ന് വിചാരിക്കുന്നു. ഇത്തരത്തിൽ എന്ത് ചെയ്യുക, ആപ്ലിക്കേഷണൽ ലെവലിലുള്ള ക്വസ്റ്റ്യൻസിൽ നിങ്ങൾ ഫോക്കസ് ചെയ്യുക. കാരണം അവിടെ ആയിരിക്കും നിങ്ങളുടെ ചിലപ്പം എൺപത്തി രണ്ട് കിട്ടേണ്ടിടത്ത് എൺപത്തി ഒന്നിലായി പോകുന്ന സാഹചര്യം. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യുക, ഇത്തരത്തിൽ ആപ്ലിക്കേഷണൽ ലെവൽ ക്വസ്റ്റ്യൻസിൽ നന്നായിട്ട് ഫോക്കസ് ചെയ്യുക. ഇതുപോലെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഇതിന് മുന്നത്തേതൊക്കെ നോക്കിയിട്ട് സൈക്കോളജിയിൽ സൈക്കോളജി ഞാൻ പറഞ്ഞതാണ്, സൈക്കോളജി എക്സാം അറ്റൻഡ് ചെയ്യുമ്പം എനിക്കൊക്കെ അറിയാം, ഞാനൊക്കെ പഠിച്ചതാണ് എന്നുള്ള ലെവലിൽ ഒരു കാരണവശാലും നിങ്ങൾ ആപ്ലിക്കേഷൻ ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യരുത്. കാരണം എന്താണ്, ഇത്ര ചെറിയ ക്വസ്റ്റ്യൻ ആയിരിക്കും, പക്ഷേ നമ്മൾ ആലോചിച്ച് കാട് കയറി വല്ല ബ്രൂണറുടെ സിദ്ധാന്തമൊക്കെ ആലോചിച്ചിട്ട് അപ്പോൾ ഇവിടെ ഇങ്ങനെയല്ലേ വരിക, അപ്പോൾ ഇതല്ലേ ആൻസർ എന്ന് പറഞ്ഞിട്ട് പൊട്ട തെറ്റിനായിരിക്കും ബബിൾ ചെയ്യാം. സോ ഒന്നുമില്ല, ആപ്ലിക്കേഷണൽ ലെവൽ ക്വസ്റ്റ്യൻസ് വരുമ്പം നിങ്ങൾ അവിടെ ആ സന്ദർഭം ഏറ്റെടുക്കുക. അപ്പം നിങ്ങളാണ് അവിടെ ടീച്ചർ എന്ന് വിചാരിക്കുക. എന്നിട്ട് നിങ്ങൾ എന്തായിരിക്കും ചെയ്യുക, അതായിരിക്കും ആൻസർ. ഓക്കെ, അപ്പം ഇത്തരത്തിൽ ആപ്ലിക്കേഷൻ ലെവലായാലും അല്ലെങ്കിൽ നേരെ നേരിട്ട് ചോദിക്കുന്നതായാലും നിങ്ങൾ എന്ത് ചെയ്യുക, മാർക്ക് സ്കോർ ചെയ്യുക. അപ്പോൾ ആപ്ലിക്കേഷൻ ലെവൽ ക്വസ്റ്റ്യൻസ് ആയാലും എന്താണ് സാധാരണ നമ്മുടെ ഡയറക്റ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയാലും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവരുത്. ആപ്ലിക്കേഷൻ ലെവൽ ഒന്നുകൂടി ഫോക്കസ് ചെയ്തിട്ട് തന്നെ പഠിക്കാം. Okay, thank you.